ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി കാർണിവൽ സിൽക്കിന്റെ കളക്ഷനുമായിട്ടാണ് വന്നത്. ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന കാർണിവൽ സിൽക്കിന്റെ എല്ലാ ടു പീസ് സെറ്റും നമുക്ക് sold ഔട്ട് ആണ്. അപ്പൊ ഇതൊരു ഡിഫറെന്റ് പ്രിന്റിലാണ്, നല്ല ഭംഗിയുള്ള കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ premium collection, unique collection, classic collection എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ രണ്ട് പ്രിന്റിലായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന മെഗാ സെയിലിന്റെ വീഡിയോ ഞാൻ സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക്. ശനിയാഴ്ച ആ ഒരൊറ്റ വീഡിയോ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കത്തേക്ക് സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി സമയം നേരത്തെ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നുള്ള പരാതികളൊന്നും വേണ്ട. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ മെഗാ സെയിലിന്റെ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. നാൽപ്പത്തി ഒൻപത് അറുപത്തി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് നൂറ്റി അറുപത്തി ഒൻപത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇത്രയും രൂപയുടെ കളക്ഷൻസ് ആയിരിക്കും Anika Designs അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്ത് കാണുക കേട്ടോ. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ്. ഓക്കെ, അപ്പൊ ഇനി അതിനകത്ത് ഡിലേ ഒന്നുമില്ല, ഓൾറെഡി സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അത് പബ്ലിഷ് ആയാൽ മാത്രം മതി. അപ്പൊ അന്നേ ദിവസം ആ ഒരു വീഡിയോ മാത്രമേ ഉണ്ടാവും. കാരണം തിരക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ അറിയുന്നവരോടൊക്കെ പറയാ, പതിനൊന്ന് മണിക്ക് ശനിയാഴ്ച മെഗാ സെയിലിന്റെ വീഡിയോ Anika Designs ഇൽ വരുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പേര് ഞാൻ ഇട്ട് കണ്ടിട്ട് അതിന്റെ എൻക്വയറി ചെയ്ത ഐറ്റം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീഡിയോ വരുന്നുണ്ട്. അത് പ്രീ ബുക്കിംഗ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. പ്രീ ബുക്കിംഗ് അതായത് നമ്മൾ order അനുസരിച്ച് മാത്രമേ കസ്റ്റമേഴ്സിന് അത് ചെയ്ത് കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പ്രീ ബുക്കിംഗ് കളക്ഷൻസിന്റെ വീഡിയോ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വരുന്നുണ്ട്. ഇതിപ്പോ റെഡി ടു ഡെസ്പാച്ച് ഐറ്റം ആണ്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ, യൂണിക് കളക്ഷൻ ആണ്. നിങ്ങൾക്ക് എനിക്ക് എങ്ങനെ ഉണ്ട് എന്ന് പറയണം കേട്ടോ. വേറെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും എനിക്ക് ഈ ഒരു ടു പീസ് സെറ്റ് ചൈനീസ് കോളറൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് അറിയാം, എൻ്റെ ഒരു ടേസ്റ്റ് അറിയുന്നവർക്ക് അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടം, കംഫർട്ടബിൾ ആണിത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. നമുക്ക് ക്ലോസ് അപ്പ് പ്രിന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഒരു അടിപൊളി ഐറ്റം ആണേ. ഒരു സെക്കൻഡേ എടുക്കട്ടെ. ആ കേട്ടോ, ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രിന്റാണ്. നല്ല രസമുള്ള ഒരു അടിപൊളി. ഇന്നലെ ആക്ച്വലി ഇതിന്റെ ഷോർട്ട് വന്നപ്പോഴേ ഇതിന്റെ മൂവ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ പറയുക, കാർണിവൽ കളക്ഷൻ, കാർണിവൽ സിൽക്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്നൊക്കെ പറയുന്നത് ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്. ഈ ഒരു എമൗണ്ടിനൊന്നും മറ്റൊരിടത്തും നമുക്കിത് കിട്ടത്തില്ല. നിങ്ങൾക്ക് ഏത് സൈറ്റിലും കയറി നോക്കാം. ആയിരത്തി ഇരുന്നൂറിനൊക്കെ ഈ ഒരു സാധനം കാർണിവൽ സിൽക്സിന്റെ കളക്ഷൻസ് ട്രിപ്പിൾ നയൻ തൊട്ട് കിടപ്പുണ്ട്. എന്താ പറയാ, ഇപ്പൊ നമുക്ക് എന്താ പറയാ, വേണ്ട, നമ്മളങ്ങനെ ഒരു സൈറ്റിന്റെ പേരെടുത്ത് പറയുന്നത് അതിനിപ്പോ എത്ര വലിയ എന്താ പറയാ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. Anika Designs ഇൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. നല്ല ഭംഗിയുള്ള ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ലീഫ് പ്രിന്റ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ബോട്ടത്തിൽ പോക്കറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വാലറ്റും അതുപോലെ തന്നെ കേട്ടോ പോക്കറ്റ്സ് സൈഡ് പോക്കറ്റ്സ് റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വാലറ്റോ ഫോണോ ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് നല്ല ലെങ്തി ആയിട്ടാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് medium to double X L size available ആണ്. ഞാൻ എടുത്തത് മീഡിയം സൈസ് ആണ്. എന്നിട്ട് എനിക്ക് ഷേപ്പ് ഓൾട്ടർ ചെയ്താണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. മീഡിയം എനിക്ക് കുറച്ച് വലുതാണ് ആക്ച്വലി. ഞാൻ ഓൾട്ടർ ചെയ്താണ് ഇടുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത്. ഈ ഒരു കളക്ഷൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ, ഒരു ക്രീമി ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കൂസ് ക്രീമി എന്നൊക്കെ പറയാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ, അതുപോലെ തന്നെ ഫ്രണ്ടില് ടാഗ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് നല്ലൊരു അടിപൊളി ഒരു ഗ്രേയിഷ് ബ്ലൂ ആണ് കേട്ടോ. നമുക്ക് ഗ്രേ ആണോ ബ്ലൂ ആണോ എന്നുള്ള കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ആക്ച്വലി ഓപ്പണബിൾ ആണ്, പക്ഷേ എന്താ പറയാ, കംഫർട്ടബിൾ ആയിട്ടുള്ള ഓപ്പൺ ആണ് കേട്ടോ. അങ്ങ് ഒത്തിരി എന്താ പറയാ ലെങ്തി ആയിട്ടുള്ളതൊന്നും അല്ല. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഓപ്പൺ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, അത്രയും അടിപൊളി കളക്ഷൻ. ഈ പ്രോഡക്റ്റ് നിങ്ങളെ കൈ കിട്ടുന്നെങ്കിൽ മെറ്റീരിയൽ നോക്കുമ്പോൾ മനസ്സിലാവും ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നമുക്ക് റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, medium to double X L size available ആണ് കേട്ടോ. ഇത് ഏകദേശം ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ത്രീ ഫോർത്ത് വരുന്നുണ്ട്, എൽബോ ലെങ്ത് അല്ല, ഏകദേശം ത്രീ ഫോർത്ത് വരുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ, സിൽക്കിയിൽ തന്നെയാണ് വരുന്നത് കണ്ടോ. അടിപൊളിയായിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ടൈയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഈ രണ്ട് പാറ്റേൺ, ഇത്രയുമല്ല ഈ രണ്ട് കളക്ഷൻസ് ആണ് Anika Designs കാർണിവൽ സിൽക്കിലെ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Keep commenting. എനിക്കറിയാം ഏകദേശം നവംബർ നാലാം തീയതി മുതലുള്ള ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പൊ അത് എത്ര എണ്ണം വരും? എങ്ങനെ പോയാലും പത്ത് മുപ്പത് പേര് വരും അല്ലേ? ഇത്രയും പേരെ സെലക്ട് ചെയ്യാനുണ്ട്. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ, സ്റ്റാഫിന്റെ കുറവുണ്ട്. അപ്പൊ അതുകൊണ്ട്.